നിങ്ങളുടെ പച്ചക്കറി തൈകളിൽ കണ്ടുവരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ബാക്ടീരിയൽ ലീഫ് ഇൻഫെക്ഷൻ, വേരുകൾ ചീഞ്ഞ് ഇലകൾ കൊഴിഞ്ഞു പോകുന്നത്, തൈകൾക്ക് മറ്റു രോഗങ്ങൾ വന്ന് വളർച്ച തന്നെ നിന്നു പോകുന്നത്, വിത്ത് മുളയ്ക്കുമ്പോൾ തന്നെ ആരോഗ്യമില്ലാത്ത തൈകൾ വാടി വീഴുന്നത്, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും ചെറുത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു ബോഡിഗാർഡും സൂപ്പർ ഹീറോയുമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സർവരോഗ സംഹാരിയും അതേപോലെ തന്നെ നല്ലൊരു ടോണിക്കായി പ്രവർത്തിക്കുന്ന ഒരു ജൈവ കുമിൾനാശിനിയാണ് സ്യൂഡോമോണസ്. നമ്മുടെ ജൈവ കൃഷിരീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൂക്ഷ്മാണു. സ്യൂഡോമോണസ് എന്നാൽ എന്താണ്? ഇവ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ജൈവവളത്തോടൊപ്പം ഉപയോഗിക്കാമോ? എത്ര നാളാകുമ്പോൾ ചെടികൾക്ക് ഇത് ഉപയോഗിക്കാം? എത്ര ദിവസം കൂടുമ്പോൾ ഇത് കൊടുക്കാൻ പറ്റും? വെയിലുള്ള സമയത്ത് ഇത് ഉപയോഗിക്കാമോ? ചാരം ഉപയോഗിക്കുമ്പോൾ സ്യൂഡോമോണസ് ഉപയോഗിക്കാമോ? എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സ്യൂഡോമോണസ് നമ്മൾ എന്ത് ചെയ്യും? അതേപോലെ തന്നെ വിത്ത് മുളപ്പിക്കാൻ ഏത് രീതിയിലാണ് സ്യൂഡോമോണസ് ഉപയോഗിക്കേണ്ടത്? എത്ര ഗ്രാം എത്ര ലിറ്റർ വെള്ളത്തിൽ ഉപയോഗിക്കാം? ഇതൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് സ്യൂഡോമോണസ് വിപണികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ലിക്വിഡ് രൂപത്തിലുള്ളതും പൊടി രൂപത്തിലുള്ളതും. 6 മാസ കാലാവധിയുള്ളതുമുണ്ട്, 1 വർഷ കാലാവധിയുള്ളതുമുണ്ട്. രണ്ടിൻ്റെയും ഉപയോഗക്രമത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതും കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ പ്രവർത്തന രീതിയാണ്. സ്യൂഡോമോണസ് സർവരോഗ സംഹാരിയാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം പല കീടങ്ങളെയും പല രോഗങ്ങളെയും പ്രതിരോധിക്കാൻ സ്യൂഡോമോണസിന് സാധിക്കും. സ്യൂഡോമോണസ് എന്നത് ഒരു ജൈവ ബാക്ടീരിയയാണ്. ഇവൻ നമ്മുടെ കർഷകരുടെ മിത്രം കൂടിയാണ്. എല്ലാത്തരം കുമിൾ രോഗങ്ങൾക്കും ഇത് മികച്ച ഒന്നാണ്. ജാതിമരത്തിന്റെ ഇല പൊഴിച്ചിൽ, കായ് പൊഴിച്ചിൽ, ഉണങ്ങിപ്പോവുക, വെറ്റിലയുടെ തണ്ട് ചീയൽ, ആന്തൂറിയം ചീയൽ, നെല്ലിന്റെ ചീയൽ രോഗം, ഇതേപോലെയുള്ള എല്ലാത്തരം രോഗങ്ങൾക്കും സ്യൂഡോമോണസ് വളരെ മികച്ച ഫലമാണ് നൽകുന്നത്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാസവളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല. രാസവളങ്ങൾ ഉപയോഗിച്ച് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. രാസവളങ്ങളോടൊപ്പം ഇത് ഉപയോഗിക്കരുത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം കാണും, ഇതിൻ്റെ ഉപയോഗക്രമം എങ്ങനെയാണെന്ന്. അതും ഞാൻ പറഞ്ഞുതരാം. സ്യൂഡോമോണസ് ഓരോ പാക്കറ്റിൻ്റെയും പുറകിൽ വിശദമായി എഴുതിയിട്ടുണ്ടാകും ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നത്. സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ 20 ml എന്ന അളവിൽ മിക്സ് ചെയ്ത് നമുക്ക് 3 പ്രായം മുതലുള്ള ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ചെടികളിലും ഇലകളിലും തണ്ടിലും ഗ്രോ ബാഗിൻ്റെ ഉള്ളിലും മണ്ണിലും ഒക്കെയായി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. സ്യൂഡോമോണസ് എന്ന് പറയുന്നത് ഒരു പ്രതിരോധ മരുന്നാണ്. അസുഖങ്ങൾ വരാതിരിക്കാനും വന്ന അസുഖങ്ങൾ മാറ്റാനും ഇതിനെ കൊണ്ട് സാധിക്കും. ചെടികളിലെ ഇലപ്പുള്ളി രോഗങ്ങൾ, വാട്ടരോഗങ്ങൾ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം അകറ്റി ചെടികൾ നല്ല രീതിയിൽ വളരാൻ സ്യൂഡോമോണസ് സഹായിക്കും. അതേപോലെ തന്നെ വിത്ത് നടുന്നതിന് മുമ്പായിട്ട് വെള്ളത്തിൽ കുറച്ച് സ്യൂഡോമോണസ് ഇട്ട് മിക്സ് ചെയ്തതിൽ നമുക്ക് വിത്തുകൾ 20 മിനിറ്റ് കുതിർത്തതിന് ശേഷം നടാം. അതല്ല, സ്യൂഡോമോണസ് വെള്ളത്തിൽ മിക്സ് ചെയ്തൊരു ക്രീം പരുവത്തിലാക്കിയതിന് ശേഷം അതിലേക്ക് വിത്ത് പുരട്ടി 5 മിനിറ്റ് വെച്ചാലും മതി. രണ്ട് രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം ട്രേയിലേക്കോ ഗ്രോ ബാഗിലേക്കോ നമുക്ക് വിത്തുകൾ നട്ടുകൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വിത്തിൽ നിന്ന് വരുന്ന തൈകൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകുകയും നല്ല ഹെൽത്തിയായി കരുത്തോടുകൂടി വളരുകയും ചെയ്യും. അതേപോലെ തന്നെ ട്രേയിൽ നിന്നും ഗ്രോ ബാഗിലേക്ക് മാറ്റുന്ന പച്ചക്കറി തൈകൾ കുറച്ചു നേരം സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വയ്ക്കുന്നതും ചെടികൾക്ക് വളരെ നല്ലതാണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സ്യൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ചാരം ഉപയോഗിക്കാൻ പാടില്ല. സ്യൂഡോമോണസ് എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയയാണ്. അപ്പോൾ ഇത് ചാരവുമായി ചേരുമ്പോൾ വേണ്ട രീതിയിൽ ഇത് പ്രവർത്തിക്കുകയില്ല. അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ രാസവളം ഉപയോഗിക്കുമ്പോഴും ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ എക്സ്പീരിയൽ ഡേറ്റ്. ചിലതിന് 6 മാസം വരെ കാണുള്ളൂ, ചിലത് 1 വർഷം വരെ കാണും. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫലം കിട്ടണമെങ്കിൽ ഈ എക്സ്പീരിയൽ ഡേറ്റ് തീരുന്നതിന് മുമ്പ് തന്നെ ഇത് ഉപയോഗിക്കണം. നമ്മൾ കൃഷിക്കായി സ്യൂഡോമോണസിൻ്റെ ലായനി തയ്യാറാക്കി കഴിഞ്ഞാൽ അത് എത്ര നേരത്തേക്ക് ഉപയോഗിക്കാം എന്ന് നിങ്ങൾക്കറിയാമോ? സ്യൂഡോമോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ നാച്ചുറലായിട്ടുണ്ടാകുന്ന ഒരു സൂക്ഷ്മാണു തന്നെയാണ്. എന്നാൽ പിന്നീടവ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ലാബുകളിലൊക്കെ വച്ച് പൂർണ്ണമായും നമ്മൾ ഈ കാണുന്നത് പോലെ പാക്കറ്റുകളിൽ ലഭിച്ചു തുടങ്ങിയതാണ്. എന്നാൽ ഈ പാക്കറ്റ് കിട്ടിയ ഉടനെ പല ആളുകളും ചെയ്യുന്ന തെറ്റായ രീതിയാണ് ഈ പാക്കറ്റ് തുറന്ന് അതിനകത്തുള്ള സ്യൂഡോമോണസ് വെള്ളത്തിൽ കലക്കി വെച്ച് ദിവസങ്ങളോ മാസങ്ങളോ സൂക്ഷിച്ചു വെക്കുന്നത്, പൊട്ടിച്ച കവർ അതേപോലെ തന്നെ തുറന്നു വെക്കുന്നത്. ഇതൊക്കെ സ്യൂഡോമോണസ് ഉപയോഗിക്കേണ്ട തെറ്റായ രീതികളാണ്. കാരണം സ്യൂഡോമോണസ് അണുക്കൾ പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പാക്കറ്റിൽ നിന്ന് ആവശ്യാനുസരണം എടുത്തതിന് ശേഷം തുറസായ സ്ഥലങ്ങളിൽ വയ്ക്കരുത്. ഇതിനെ എയർ ടൈറ്റഡ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിൽ സൂക്ഷിച്ചു വെക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ മെയിനായിട്ടൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം കേട്ടോ, പലരും വിട്ടുപോകാറുണ്ട്. നമ്മൾ സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കുമ്പോൾ പൈപ്പിൽ നിന്നും മറ്റുമൊക്കെ വെള്ളം ശേഖരിക്കുമ്പോൾ അത് ക്ലോറിൻ കലരാത്ത ശുദ്ധമായ വെള്ളമാണെന്ന് ഉറപ്പുവരുത്തണം. അതേപോലെ തന്നെ രാവിലെ വെയിലുള്ള സമയങ്ങളിൽ സ്യൂഡോമോണസ് ലായനി ചെടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ കാരണവും പറഞ്ഞു തരാം. സ്യൂഡോമോണസ് നമ്മുടെ തൈകൾക്ക് തളിച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ചെടികളുടെ മൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ വെയിലുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് വേണ്ട രീതിയിൽ കിട്ടാതെ വരികയും ചെടികളുടെ എല്ലാ സൈഡിലേക്കും അത് ചെന്നെത്താതിരിക്കുകയും ഇതുമൂലം നമ്മൾ നൽകുന്ന സ്യൂഡോമോണസിന്റെ 100% റിസൾട്ട് ലഭിക്കാതിരിക്കുകയും ചെയ്യും. സ്യൂഡോമോണസ് ഉപയോഗിക്കാൻ ഏറ്റവും നല്ല സമയമെന്ന് പറഞ്ഞാൽ വെയിൽ മാറിയതിന് ശേഷം ഒരു 5 മണി, വൈകുന്നേരം 5 മണിക്ക് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സ്യൂഡോമോണസ് ലായനി നമ്മൾ കലക്കി വെച്ചതിന് ശേഷം 2.5 മണിക്കൂറിനുള്ളിൽ തന്നെ അത് ചെടികൾക്ക് ഉപയോഗിക്കണം. അതേപോലെ തന്നെ ഒരു പാക്കറ്റ് പൊട്ടിച്ച് തുറന്ന് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം വരെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ വേണ്ട റിസൾട്ട് നമുക്ക് ലഭിക്കുകയില്ല. ഒരടുക്കളത്തോട്ടം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു പാക്കറ്റ് 2 ദിവസം കൊണ്ട് തീർക്കുന്നത് അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് എയർ ടൈറ്റഡ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിൽ നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. എല്ലാവരും എന്ത് ചെടി നടുന്നതിന് മുമ്പും സ്യൂഡോമോണസിൽ കുറച്ചു നേരം മുക്കി വെച്ചതിന് ശേഷം നടുകയോ നട്ടതിന് ശേഷം തളിച്ചു കൊടുക്കുകയോ വിത്തുകൾ എടുക്കുന്നതിന് മുമ്പ് കുറച്ചു നേരം മുക്കി വെക്കുകയോ ഒക്കെ ചെയ്യുന്നത് ചെടികൾക്ക് വളരെ നല്ലതാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വേഗം വരാം.